ബാവുൾ എന്ന് പറഞ്ഞ ആ വാക്കിന്റെ അർത്ഥം ആം, ഭ്രാന്തൻ എന്നുള്ള അർത്ഥമുണ്ട്. സ- ആ, വട്ടായി പോയ ആള്, തലയ്ക്ക് കാറ്റ് പിടിച്ച ആള്. അതേപോലെ തന്നെ കാറ്റിനെ ഉപ ഉപാസന ചെയ്യുന്ന ആള്, വായുവിനെ ശ്രദ്ധിക്കുന്ന ആള്, പ്രാണനിലേക്ക് തിരിയുന്ന ആള് എന്നും അർത്ഥമുണ്ട്. ഈ പാട്ടുകളൊക്കെ ശരിക്കും ഈ കാലം വരേക്കും അധികവും വാമൊഴിയായി തന്നെയാണ് സഞ്ചരിച്ചിട്ടുള്ളത്. ദേഹത്തിൽ നിന്ന് ദേഹത്തിലേക്ക് ഇങ്ങനെ കൈമാറി കൈമാറിയാണ് ഇന്ന് നമ്മുടെ മുന്നിൽ ഇവിടെ നിൽക്കുന്നത്. അത് ജീവനുള്ള പാട്ടാണ്. ഇപ്പൊ പണ്ട് ഗുരുക്കന്മാരുടെയൊക്കെ ധുനി എന്ന് പറയും, ഒരു ഉം, തീ കത്തിച്ചിട്ട് അത് കെടാതെ കാലങ്ങൾ തലമുറകൾ തലമുറകൾ വെക്കുന്ന ഒരു സമ്പ്രദായമുണ്ട് നോർത്ത് ഇന്ത്യയിലൊക്കെ. അതുപോലെ തന്നെയാണ് ശരിക്കും ഈ പാട്ടുകൾ എന്ന് എനിക്ക് തോന്നാറുണ്ട്. അതിങ്ങനെ ശ്വാസത്തിൽ കൊളുത്തി വെച്ചിരിക്കുകയാണ്, ഒന്നിന്നൊന്നിലേക്ക് ഇങ്ങനെ കൈമാറി പോവാൻ വേണ്ടി. ഈ പാട്ട് ആ, ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് ബംഗാളിലോ അല്ലെങ്കിൽ ബാവുൾ ആ, മ- എന്ന സമ്പ്രദായത്തിലോ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, എല്ലായിടത്തും ചെതറിക്കിടപ്പുണ്ട്. ഗുരുക്കന്മാരുടെ വാക്കുകൾ ഇങ്ങനെ ചെതറിയിട്ടിട്ടുണ്ട് എല്ലായിടത്തും. അപ്പൊ അതിലെ ആം, പുരന്ദരദാസന്റെ ഒരു കവിത പാടാം. അത് ഇവിടെ കർണാടകത്തിൽ നിന്നുള്ളതാണ്. അപ്പൊ നമുക്ക് ഒരുമിച്ച് പാടാമല്ലോ എന്നോർത്തിട്ടാണ് ഇത് പാടുന്നത്. അധികവും ബാവുളുകളാവട്ടെ ഇത്തരം പാട്ടുകൾ പാടുന്ന ആളുകളാവട്ടെ ഭിക്ഷ എടുത്തിട്ടാണ് ജീവിക്കുക. മധുകോരി എന്നാണ് അത് പറയുക. പാട്ട് അങ്ങോട്ട് കൊടുത്തിട്ട് ഏഴുപിടി അരി ഇങ്ങോട്ട് മേടിച്ച് തന്റെ ഏഹ്, ജീവിതം നയിക്കുന്ന ആളാണ് ബാവുൾ. അപ്പോ ഏം, ഇത് പുരന്ദരദാസൻ ഭിക്ഷ എടുക്കാൻ നേരത്ത് പാടുന്ന ഒരു പാട്ടായിരുന്നു അത്രേ. റാഗി തന്തീറ ഭിക്ഷയ്ക്ക് റാഗി തന്തീറ, റാഗിയെ പറ്റിയുള്ള പാട്ടാണ്. കർണാടകത്തിൽ നമുക്ക് നെല്ല് പോലെ തന്നെയാണ് റാഗി. അപ്പൊ എങ്ങനെയാണ് ആ റാഗി തന്നെ നമ്മളെ ഊട്ടുന്നത്, ആ റാഗി തന്നെ അവനിലേക്ക് നമ്മളെ ശ്രദ്ധ തിരിപ്പിക്കാൻ വേണ്ടി സഹായിക്കുന്നത് എന്നർത്ഥം വരുന്ന പാട്ടാണ്. റാഗി തന്തീരാ ಭಿಕ್ಷಕ ರಾಗಿ ತಂದೀರಾ,
ರಾಗಿ ತಂದೀರಾ ಭಿಕ್ಷಕ್ಕೆ ರಾಗಿ ತಂದೀರಾ,
ಯೋಗ್ಯರಾಗಿ ಭೋಗ್ಯರಾಗಿ ಭಾಗ್ಯವಂತರ ರಾಗಿ, ರಾಗಿ ತಂದೀರಾ ಭಿಕ್ಷಕ ರಾಗಿ ತಂದೀರಾ, ರಾಗಿ
ರಾಗಿ ತಂದೀರಾ ಭಿಕ್ಷಕ್ಕೆ ರಾಗಿ ತಂದೀರಾ,
ಅನ್ನದಾನವ ಮಾಡುವರಾಗಿ, ಅನ್ನ ಛತ್ರವನ್ನಿಟ್ಟವರಾಗಿ, ಅನ್ನವಾರ್ತೆಯ ಬಿಟ್ಟವರಾಗಿ, ಅನುದಿನ ಭಜನೆಯ ಮಾಡುವರಾಗಿ, ರಾಗಿ
ತಂದೀರಾ ಭಿಕ್ಷಕ್ಕೆ ರಾಗಿ ತಂದೀರಾ, ರಾಗಿ ತಂದೀರಾ ಭಿಕ್ಷಕ್ಕೆ ರಾಗಿ ತಂದೀರಾ,
ರಾಗಿ ತಂದೀರ. ಗುರುಗಳ ಸೇವಾ ಮಾಡುವರಾಗಿ, ಗುರುವಿಗೆ ಬಾಹೋಲಂತವರಾಗಿ, ಕರಗರ ಸಂಸಾರ ನೀಗುವರಾಗಿ, ಪುರಂದರ ವಿಠಲನ ಸೇವಿಪರಾಗಿ, ರಾಗಿ ತಂದೀರಾ ಭಿಕ್ಷಕ ರಾಗಿ ತಂದೀರಾ.
ಭಿಕ್ಷಕ್ಕೆ ರಾಗಿ ತಂದೀರಾ.